ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജയും ദേവയാനിയും ഒക്കെ നയനയെയും നവ്യയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ചെയ്തത് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത തെറ്റാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന അച്ഛനും അമ്മയും. അത് കേട്ടതും കനക കരഞ്ഞുകൊണ്ട്, സത്യമായിട്ടും ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു സർ, ഞങ്ങൾ ഒരിക്കലും ഇതറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചതിച്ചിട്ടുമില്ല. ഉറപ്പാണ് ഞങ്ങളുടെ മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ നയനമ്മളെ കുറിച്ച് ഞാൻ കുറ്റം പറയില്ല. എന്നാൽ ഇവള് ഇവൾ ഒരുപാട് ദ്രോഹം ഞങ്ങളോട് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ പോലുള്ളവരെയൊന്നും ജീവനോടെ വിടാൻ പോലും സമ്മതിക്കരുത്. പക്ഷേ എൻ്റെ മക്കളായി പോയില്ലേ സാർ എന്നും പറഞ്ഞുകൊണ്ട് കനക കരയുക. കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ കൂടെ കൊണ്ടുപോയിക്കോളാം, എൻ്റെ മക്കളെ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയിക്കോളാം. ഇനി അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള ഒരർഹതയും ഇല്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് കനക പോയി കാല് പിടിക്കുകയാണ് മുത്തശ്ശിയുടെ. എന്നിട്ട് മാപ്പ് പറയുക, സത്യമായിട്ടും ഞങ്ങൾ ഈ തെറ്റിനൊന്നും കൂട്ടില്ല, ഞങ്ങൾക്കിതൊന്നും അറിയാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് കനക കരയുന്നത് കണ്ട് മുത്തശ്ശി, കനകെ കരയണ്ട, കള്ള കണ്ണുനീരാമേ, ഈ കണ്ണുനീരിനെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇവളൊക്കെ നന്നായിട്ട് പഠിച്ചവളാ, പഠിച്ച കള്ളികൾ. ദേ നിൽക്കുന്ന കണ്ടില്ലേ, സ്വന്തം മോള് മക്കളെ എല്ലാം അറിഞ്ഞ് വളർത്തിയവനാ. എന്നിട്ടും ആ മക്കളെ ഇത്രയും വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടണമെങ്കിൽ അതൊക്കെ അവൻ്റെയൊക്കെ അത്യാഗ്രഹമല്ലേ? ഏ അത്യാർത്തിയും അത്യാഗ്രഹവും മൂത്ത് മക്കളെ ഇത്രയും വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടുമ്പോൾ അതിന് പല അർത്ഥങ്ങളും ഉണ്ടാവും. സ്വന്തം മോള് പ്രഗ്നൻ്റ് ആണെന്നോ കള്ളം പറഞ്ഞ് അവളെ ഈ വീട്ടിലേക്ക് വിട്ടതിൻ്റെ ഉദ്ദേശവും വേറെ പലതും ആയിരിക്കും. എല്ലാം അറിഞ്ഞിട്ടുണ്ടാവില്ലടോ നീ അത് താൻ എന്നും ജലജ ചോദിക്കുക. അത് കേട്ടതും സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ലായിരുന്നു, എൻ്റെ മക്കൾ എന്നോടൊന്നും പറഞ്ഞില്ല. അത് കേട്ടതും ജലജ, മൂത്ത മകള് ശരി ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം, പക്ഷെ രണ്ടാമത്തെ മോളായ ഇവള് തന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അച്ഛൻ്റെ പ്രിയപ്പെട്ട മോളല്ലേ ഇവള്. അങ്ങനെയുള്ളപ്പോൾ ഇവളെല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞു കാണും. അതുകൊണ്ട് താൻ കൂടുതൽ നുണയൊന്നും പറയണ്ട. അത് കേട്ടതും മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും മുത്തശ്ശനോട് മാപ്പ് പറയണം ഗോവിന്ദ്, മാപ്പ് സാർ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കറിയാനും പാടില്ല എന്നൊക്കെ. ഈ സമയം നഭ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് കനക നവ്യയെ നയനയും വിളിക്കണം. അത് കേട്ടതും നവ്യ, ഞാനെന്തിനു വരണം, ഞാൻ വരില്ല എന്നും. അതെന്താടി നീ വരാത്തത്? പിന്നെ ഞാനേ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഇവനാ. കല്യാണത്തിന് മുമ്പ് ഇവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി, അതിനുശേഷം ഇവൻ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടെ തകർക്കാൻ നോക്കി. ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഒരുങ്ങിയതുകൊണ്ടാ ഇതല്ലാതെ മറ്റൊരു കള്ളം പറയാൻ എനിക്കില്ല എന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാനേ ഇത്രയും നാടകം കളിച്ചത്. അത് കേട്ടതും ഇനി മിണ്ടി പോകരുത് നീ, നിനക്കിവിടെ നിൽക്കാൻ പോലും യോഗ്യതയില്ല, പിന്നെ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നേ എന്നും കനക ചോദിക്കുക. വേണ്ട, എന്നോടാരും ഒന്നും പറയണ്ട, ഇവൻ ഇവനെ എനിക്ക് എനിക്ക് എൻ്റെ ഭർത്താവാ, ഇവൻ്റെ അടുത്ത് നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരി ഞാൻ തന്നെ ആണെങ്കിലും പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നെ ചതിച്ച് മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങിയതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങി പോരില്ല. അത് കേട്ടതും ദേവയാനി, ഹാ നിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ജലജയാ, അതുകൊണ്ട് ഞാൻ നിന്റെ കാര്യത്തിലൊന്നും പറയില്ല, പക്ഷെ എൻ്റെ മരുമകൾ ഇവിടെ ഇനി നിൽക്കാൻ പാടില്ല.
ഒരുപാടായി ഞങ്ങൾ സഹിക്കുന്നു, ഇനി വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അത് കേട്ടതും നയന, ചേച്ചി വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ വരാം അമ്മേ, നമുക്ക് പോകാം അമ്മേ, എനിക്കിവിടെ നിൽക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല, നമുക്ക് പോകാം എന്നും നയന പറയുക. അത് കേട്ടതും ഗോവിന്ദ്, സാർ ഞാനൊരു കാര്യം സാറിനോട് പറഞ്ഞോട്ടെ, എനിക്ക് മൂന്ന് പെൺമക്കളുണ്ട്. ഏറ്റവും മൂത്ത മോള് എന്നും എനിക്ക് ദുരിതം മാത്രമേ വിധിച്ചിട്ടു വിതച്ചിട്ടുള്ളൂ. അവളെ കൊല്ലണമെന്നുണ്ടായിരുന്നു. പല ദിവസവും അവളെ കൊല്ലാനുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ജനിപ്പിച്ചു പോയില്ലേ സാർ, അതുകൊണ്ട് കൊല്ലാനും തോന്നിയിട്ടില്ല. ഒരച്ഛനമ്മമാരും മക്കൾ മരിക്കണമെന്ന് ആഗ്രഹിക്കില്ല. പക്ഷെ ഞാൻ അങ്ങനെ ആഗ്രഹിച്ച പല ദിവസങ്ങളും ഉണ്ട് എൻ്റെ മൂത്ത മോള് എന്നോട് ചെയ്ത ക്രൂരതയിൽ. പക്ഷേ എന്ത് ചെയ്യാനാ, അവൾ മരിച്ചാലും ഞങ്ങൾക്ക് സങ്കടമുണ്ട് സാർ. അവൾ എത്രയൊക്കെ ക്രൂരതയാണെങ്കിലും ഏ എൻ്റെ ഭാര്യയുടെ വയറ്റിലല്ലേ അവൾ ജനിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എനിക്കവളെ തള്ളിക്കളയാനോ കൊല്ലാനോ പറ്റില്ലല്ലോ സാർ. ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം. അവർ ചെയ്ത എല്ലാ തെറ്റിനുള്ള പ്രായച്ചിത്തമായിട്ട് നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുക, കാല് പിടിച്ച് മാപ്പ് ചോദിക്കുക. ആ മതിയടോ നാടകം കളിച്ചത്, ഇറങ്ങി പോകാൻ നോക്ക് എന്നും ജലജ അത് കേട്ടതും പോവുക, വാ മോളെ നമുക്ക് പോവാം, മുത്തശ്ശ മുത്തശ്ശി ഞാൻ ഇറങ്ങുക. അനന്തപുരി തറവാടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അന മൂർത്തീസ് ജ്വല്ലറി എന്നും കേട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കൊന്നും കയറാൻ പറ്റിയിട്ടില്ല. മൂർത്തീസ് ജ്വല്ലറിയുടെ പുറത്തു നിന്ന് ഞാനെല്ലാം കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. അപ്പോഴും എനിക്കൊട്ടും അറിയില്ലായിരുന്നു അവിടെ ഈ വീടിൻ്റെ മരുമകളായിട്ട് ഞാൻ വരുമെന്ന്. എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയത് ഞാൻ ഞാൻ ചെയ്ത പുണ്യമാണെന്ന് ഞാൻ കരുതുള്ളൂ. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്നതുകൊണ്ട് ഇത്രയും ദിവസം ഞാനിവിടെ പിടിച്ചു നിന്നു. എപ്പോഴും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ പലപ്പോഴും ഇറങ്ങിപ്പോകണമെന്ന് തോന്നിയിട്ടുമുണ്ട്. എന്നാലും മുത്തശ്ശനെയും മുത്തശ്ശിയെയും കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പോകാനും തോന്നിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എന്നോട് ക്ഷമിക്കണം മുത്തശ്ശ, എനിക്കിവിടെ നിന്ന് പോയേ മതിയാകൂ. ഇനിയും ആരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി ഇവിടെ നിന്നിട്ട് നിൽക്കുന്നതിൽ ഒരർത്ഥം ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇറങ്ങുക, എനിക്കിനി എനിക്കിനി വേണ്ട ഇവിടെയുള്ളൊരു ജീവിതം. ആ അത് കേട്ടതും നയനമോള് മാത്രമല്ല ഞങ്ങളോടൊപ്പം നീയും ഉണ്ടാവണം. അപ്പോൾ അഭി, അതെ ഇറങ്ങിപ്പോടി, ഇനി നിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. അത് കേട്ടതും നിനക്കില്ലെങ്കിലും എനിക്കുണ്ടടാ, നീയേ തോന്നുമ്പോൾ പറ്റിക്കാനും തോന്നുമ്പോൾ എന്നെ ഓരോന്ന് പറഞ്ഞിതാക്കാനുമായിട്ടാണ് നടക്കുന്നതെങ്കിൽ നടക്കില്ലടാ, എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ സമ്മതിക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എനിക്ക് എനിക്ക് തൻ്റെ ഇടം ഉണ്ടടാ. പിന്നെ ഈ വീട്ടിലേക്ക് ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ഭാര്യയായിട്ടാണെങ്കിൽ നിൻ്റെ ഭാര്യയായിട്ട് തന്നെ ഞാനിവിടെ ജീവിക്കും. അത് കേട്ടതും ഓ വീടുകളിലേക്ക് പല മൃഗങ്ങളും വലിഞ്ഞു കയറും, പട്ടി പൂച്ച എന്നൊക്കെ പറഞ്ഞതുപോലെ അതുപോലെ കയറി വന്ന രണ്ട് ജന്തുക്കളാണ് ഈ നിൽക്കുന്നത്. ആ ആ ജന്തുക്കളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി ഇവിടെ ഒരു ശുദ്ധി കലശം നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുമോ ഞാൻ. എന്തായാലും ഏട്ടത്തി ഏട്ടത്തി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ദേ ഇവർ രണ്ടെണ്ണത്തിനെ ഇറക്കി വിട്ട് ഒരു ശുദ്ധി കലശം തന്നെ നടത്താം. പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോ രണ്ടും. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഇറങ്ങേണ്ട ഒരവസ്ഥ എനിക്കുണ്ടാവില്ല. കാരണം ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയാലും ചവിട്ടി പുറത്താക്കിയാലും ഞാൻ പോകില്ല, ഇവിടെ തന്നെ നിൽക്കും എന്നും നവ്യ. അത് കേട്ടതും എടി നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം വാടി, നീ കാരണം ഇന്നെൻ്റെ നയനമോള് പോലും തലകുമ്പിട്ട് നിൽക്കുന്നത്, നീ ഒറ്റൊരുത്തി കാരണം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അടിക്കും. അത് കണ്ടതും അമ്മേ എന്തിനാ ചേച്ചി ഇങ്ങനെയിട്ട് അടിക്കുന്നേ, വേണ്ട ചേച്ചി അടിക്കണ്ട, അമ്മ വാ നമുക്ക് പോകാം എന്നും പറയണം. അപ്പോഴേക്കും പോവാന്ന് പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശന് പറയാൻ വാക്കുകളില്ല. നയനയും താങ്ങി പിടിച്ചുകൊണ്ട് അച്ഛൻ ഗോവിന്ദനും കനകയും പോകുന്നത് കണ്ട് അവിടെ മുത്തശ്ശൻ ബോധം കെട്ട് വീണു. മുത്തശ്ശൻ ബോധം കെട്ട് വീണതും അച്ഛ അച്ഛ എന്താ പറ്റിയത്, അച്ഛ നിക്കച്ഛ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ താങ്ങി പിടിച്ച് എല്ലാ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം അനി പറയുക, ഏട്ടത്തി ഏട്ടത്തി പോകുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയാ മുത്തശ്ശൻ വീണത്, അതുകൊണ്ട് ഏട്ടത്തി പോകരുത്, മുത്തശ്ശൻ എഴുന്നേക്കട്ടെ, എന്താ പറയുന്നത് നോക്കിയിട്ട് പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം എല്ലാവരും മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ അച്ഛാ ഇത്, അച്ഛൻ എന്താ പറ്റിയത് അറിയില്ല, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, എന്ത് ചെയ്യാനാ, ആ പഴയതുപോലെ പറയാനോ പ്രവർത്തിക്കാനോ ഒന്നും പറ്റുന്നില്ല, ഓരോരോ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പോകുന്നു, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, തളർന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അച്ഛ അച്ഛൻ വിഷമിക്കരുത്, ദേ ഞാനൊരു കാര്യം പറയാലോ, നമ്മുടെ വീട്ടിലേക്ക് ഒഴിയാബാധയായി കയറി വന്ന ഈ രണ്ടെണ്ണം ഇറങ്ങിപ്പോയാൽ പഴയ സമാധാനം നമ്മുടെ കുടുംബത്തിലുണ്ടാവും. എൻ്റെ മോന് ഭാര്യയായിട്ട് ഇവളെ ഇനി വേണ്ട. അതേ മുത്തശ്ശ, എനിക്കിനി ഇവളെ വേണ്ട, ഒരിക്കലും ഇവളെ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയില്ല. ഇത്രയും വലിയ പച്ചക്കള്ളം പറഞ്ഞ് ഇവളോട് ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ എന്തിനാ ഇവളെ തടയുന്നത്? ഏ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റൂ അച്ഛ. അത് കേട്ടതും മുത്തശ്ശൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. എന്താ ഒന്നും മിണ്ടാത്തത് എന്നും മുത്തശ്ശിയും ചോദിക്കുകയാണ്. പക്ഷെ മുത്തശ്ശന് പറയാൻ വാക്കുകളില്ല. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എന്ത് പറയണമെന്ന് ആലോചിച്ചിട്ട് മുത്തശ്ശൻ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുക. ഈശ്വര, ഞാനിപ്പോൾ എന്താ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതൊക്കെ സംഭവിച്ചാലും ശരി, നയനമോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശൻ ഇരിക്കുക. അപ്പോഴേക്കും കനക, മൂർത്തി സാർ, ഞങ്ങൾ ചെയ്തത് വലിയൊരു ദ്രോഹമാണ്. ഞങ്ങളുടെ മക്കൾ കാരണം നിങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ സമാധാനം ഇല്ലാതായി. അതിനു വേണ്ടിയാ മൂത്ത മോളെ എത്രയും നിർബന്ധിക്കാനല്ലേ പറ്റുള്ളൂ, തല്ലാനോ കൊല്ലാനോ കഴിയില്ലല്ലോ. അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാമെന്ന് കരുതിയാലും അവൾ അതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് മുത്തശ്ശ, സോറി സാർ, ഞങ്ങൾ പറയുന്നത് കേൾക്കണം, ഞങ്ങളുടെ മക്കളെയും കൊണ്ട് ഞങ്ങൾ പോയിക്കോളാം. അമ്മ എന്ത് തീരുമാനിച്ചാ? ഞാൻ വരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? എടീ, നിന്നെ അടിച്ചിവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, മൂത്തതായി വലുതായി പോയി. ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഇന്ന് അടിച്ച് കൊന്നിട്ടാണെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോയാനായിരുന്നു. ഇനിയും ഇവിടെ മരുമകളായിട്ട് തുടരാൻ നിനക്ക് നാണം ഇല്ലേടി? ഏ ഒരർഹതയുമില്ലാത്ത നീ എന്തിനാടി ഇവിടെ ഇനി ജീവിക്കുന്നേ? ഞാനിവിടെ തന്നെ ജീവിക്കൂ, അതിനെന്തൊക്കെ സംഭവിച്ചാലും ശരി. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ തീരുമാനിക്കുന്ന ആരാണെങ്കിലും ഈ വീടിൻ്റെ പടിക്ക് പുറത്ത് പോകേണ്ടി വരും എന്നും നവ്യ തറപ്പിച്ച് പറയുക. അത് കേട്ടതും മുത്തശ്ശനൊന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ നയന, മുത്തശ്ശ എന്നെ തടയരുത്, പലപ്പോഴും ഞാനിവിടെ നിന്ന് പോകാൻ റെഡിയായിട്ടുണ്ട്, പക്ഷേ എന്നെ പോകാൻ വിടാതെ തടഞ്ഞത് മുത്തശ്ശനാ. ഇനിയും ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
എനിക്ക് പോയേ പറ്റൂ മുത്തശ്ശ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ ചേച്ചി ഒരു കള്ളം പറഞ്ഞു. ആ കള്ളം തുറന്നു പറയാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചതാ. പക്ഷേ അതിനെ തടഞ്ഞുകൊണ്ട് ചേച്ചി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്. സാരമില്ല മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കും നയനയെ വിളിക്കുകയാണ് മുത്തശ്ശൻ. അച്ഛാ, അച്ഛൻ അവളെ തടയരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതെ, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അവളെ പോകാൻ വിടാതെ അച്ഛൻ എന്തിനാ ഇങ്ങനെ തടഞ്ഞു വെക്കുന്നേ എന്ന് ജലജയും ചോദിക്കുക. ഇതെല്ലാം കേട്ടപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് പറയുക, നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്കേ, ആദ്യം അദ്ദേഹം എന്താ പറയുന്നേ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇല്ല, എന്തായാലും ഒരുപാട് സഹിച്ചു, ഒരുപാട് ക്ഷമിച്ചു, കാരണന്മാരെ പേടിച്ച് പലരുടെയും മുൻപിൽ തല കുനിച്ചു. ഇനി അത് കഴിയില്ല. എന്തൊക്കെയായാലും എനിക്ക് എനിക്ക് പറ്റില്ല ഇവളെ ഉൾക്കൊള്ളാൻ. ഇവള് പോട്ടെ, ഇവിടെ നിന്ന് പോട്ടെ, ഞങ്ങൾ പോവുക. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല. എന്തായാലും ഇത്രയും ദിവസമെങ്കിലും ഇവിടെ കഴിയാൻ പറ്റിയതിന് ഞാൻ നന്ദി പറയുക ദൈവത്തിനോടും ഈ മുത്തശ്ശനോടും മുത്തശ്ശിയോടും എന്നും പറഞ്ഞുകൊണ്ട് നയനയും ഗോവിന്ദനും കനകയും അവിടെ നിന്നും പടിയിറങ്ങുവാണ്. അത് കണ്ട് അഭി, നീ മാത്രം എന്തിനാടി നോക്കി നിൽക്കുന്നേ? എടി ഇറങ്ങിപ്പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേടാ. ഞാൻ ചത്താലും നിന്നോടൊപ്പേ ചാകൂ. ഇനി ഞാൻ ചത്തിട്ട് നീ ചത്തില്ലെങ്കിൽ നിന്നെയും കൊന്നിട്ടേ ഞാൻ ചാകൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുത്തശ്ശൻ ആലോചിക്കുകയാണ് അന്ന് പൂജാരി പറഞ്ഞ കാര്യങ്ങളൊക്കെ. നയനമോളെ പോലൊരു മഹാലക്ഷ്മി എന്താ പറയുക ആദർശിൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ്. സത്യം പറഞ്ഞ ആദർശിനെ പോലൊരു ബിസിനസ്സുകാരന് നയനമോളെ പോലൊരു മഹാലക്ഷ്മിയെ തന്നെയാണ് ഭാര്യയായിട്ട് കിട്ടേണ്ടിയിരുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ ബന്ധം നല്ലത് തന്നെയാണ്. നയന ആദർശിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ നിമിഷവും മോന് ഒരുപാട് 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 ഭാഗ്യങ്ങൾ വന്നിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ മുത്തശ്ശൻ ആലോചിക്കുകയാണ്. അതെ, അതെനിക്കെല്ലാം മനസ്സിലായി. അതുകൊണ്ട് നയന വന്ന് നയനമോളെന്ന് പറഞ്ഞ് മഹാലക്ഷ്മി വന്ന് കയറിയതുകൊണ്ട് ഉറപ്പായിട്ടും ആ മഹാലക്ഷ്മിയെ തിരിച്ച് പറഞ്ഞു വിടാതിരിക്കാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോയാലും തെറ്റില്ല. വന്നു കയറിയ മഹാലക്ഷ്മിയെ ഒരിക്കലും വീടിൻ്റെ പടിയിറക്കി വിടരുത്. നയനമോള് ഒരു മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മി എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവണം. എന്നാലേ നിങ്ങളുടെ ഉയർച്ചയുണ്ടാവും, നിങ്ങളുടെ കൊച്ചുമോന് നല്ല സന്തോഷം ഉണ്ടാവും, അവന് നല്ല സന്തോഷം കിട്ടും. നയനമോള് കൂടെ ഉള്ളതുകൊണ്ടാണ് അവൻ ഇന്നും സന്തോഷത്തോടെ ജീവിക്കുന്നത്. അതൊക്കെ മനസ്സിൽ കരുതിക്കോളുക. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് തിരുമേനി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നയനമോളെ പോലൊരു കൊച്ചുമോളെ കിട്ടിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ മോള് ഒരുപാട് വേദനകൾ ഈ നിമിഷം കൊണ്ട് തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. അനന്തപുരി തറവാട്ടിൽ ഒരു സമാധാനവും സ്വൈര്യവും ഇല്ലാത്ത ജീവിതം. അറിയാം, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാം ശരിയാവും. നയനമോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് പിന്നെ ദോഷങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നിങ്ങളുടെ കുടുംബത്തിന് തകർച്ച സംഭവിക്കും. നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്ന മഹാലക്ഷ്മി ഇറങ്ങിപ്പോയതിന് തുല്യമാണത് എന്നൊക്കെ പറഞ്ഞ് പൂജാരി പറയുന്നത് കേട്ട് ആലോചിച്ചുകൊണ്ട് മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, നയനമോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതം എന്താവും? അവന് ഒരു സമാധാനവും കിട്ടില്ല. എന്തായാലും തടഞ്ഞേ മതിയാവൂ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അകത്തിരുന്ന് ഒച്ചത്തിൽ വിളിച്ചു, മോളെ നയനെ എന്നും പറഞ്ഞ്. ആ വിളി കേട്ടതും നയനയും കനകയും ഗോവിന്ദനും പുറത്തു നിന്നു. മുത്തശ്ശനും ഓടി വരിക. ആദർശും കൂടെയുണ്ട്, അനിയും പിന്നെ ജയനും ഒക്കെയുണ്ട്. അപ്പോൾ ആ മുത്തശ്ശൻ ഓടി വരിക, മോളെ നയനെ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ നയന തിരിഞ്ഞു നോക്കി. മുത്തശ്ശൻ വീഴാൻ പോയി. വീഴാൻ പോയപ്പോൾ ജയനും ആദർശും പിടിച്ചു. വേണ്ട, എന്നെ ആരും പിടിക്കണ്ട, എനിക്ക് എനിക്ക് വീഴാനും ഇതൊന്നും ആരോഗ്യമില്ലാണ്ടൊന്നുമില്ല, എനിക്ക് നല്ല ആരോഗ്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നടന്നു വരിക. അത് കണ്ടത് ഞാൻ ഓടിച്ചെന്ന് മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ മുത്തശ്ശ, എന്തിനാ എന്നെ വിളിച്ചേ? ഞാൻ പോകുമായിരുന്നില്ലേ? അത് കേട്ടതും മോളീ വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല, ഒരു വലിയ തെറ്റ് നവ്യ ചെയ്തു. അത് നവ്യ ചെയ്തതിൻ്റെ കാര്യവും നവ്യ മോള് പറഞ്ഞു. മോളുടെ കഴുത്തിൽ മുന്നേ താലി കെട്ടിയവനാണ് അഭി. അഭിയും വലിയ തെറ്റുകാരൻ തന്നെയാണ്. പക്ഷേ ആ താലി കാണിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ കല്യാണം നടക്കുമായിരുന്നു. അതിനുശേഷം ഇങ്ങനൊരു കള്ളം മോള് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ എന്നാലും കള്ളം പറഞ്ഞു പോയി. കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ കള്ളം കല്യാണത്തിന് ശേഷമെങ്കിലും ഞങ്ങളോട് തൊക്കെ തുറന്നു പറയായിരുന്നു. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ അതിനേക്കാളും വലിയ തെറ്റാണ് നയനമോൾ മറച്ചു വെച്ചതെന്ന് നിങ്ങളൊക്കെ പറയുന്നു. എന്നാൽ നയനമോളുടെ പ്രതിസന്ധി ഒന്ന് ആലോചിച്ച് നോക്ക്. നവ്യ കാരണം നയനമോൾ അങ്ങനെ പറയേണ്ടി വന്നത്. നേ സത്യസന്ധതയായിട്ടും നേർവഴിയിലൂടെയും സഞ്ചരിക്കുന്ന മോളാ നയനമോള്. ഒരിക്കലും കള്ളം പറയാത്ത കുട്ടി. ആ കുട്ടിയെപ്പോലും കള്ളം പറയിച്ചത് നവ്യ. എന്നിട്ടും നവ്യയോട് ക്ഷമിച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്നും നയനമോളെ ഇറക്കി വിടുന്നത് ശരിയല്ല. മോൾ ഇവിടെ നിന്നും പോകരുത്. അത് കേട്ടതും അച്ഛാ, അച്ഛൻ ഒരുപാടായി അവളെ തടയുന്നു. അവളെ തടഞ്ഞുകൊണ്ടുള്ള അച്ഛൻ്റെ ഈ തീരുമാനം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതാ. ഇവളിവിടെ നിൽക്കാൻ പാടില്ല അച്ഛാ. എത്രയൊക്കെ കള്ളം പറഞ്ഞ് ഇവളിവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അതുകൊണ്ട് അങ്ങനെ ഇവളിവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനും ഞാനും ദേവയാനി സോറി ഞാനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും ജയേട്ടനും. അത് കേട്ടതും ഞാൻ നിൻ്റെ ഒപ്പം വരുമെന്ന് ആര് പറഞ്ഞു എന്നും ജയൻ. അപ്പോൾ ജയേട്ടൻ വന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവും. അപ്പോൾ ജലജ, അതെ അച്ഛൻ്റെ തീരുമാനം അത് തന്നെയാണെങ്കിൽ ഏട്ടത്തിയുടെ തീരുമാ തീരുമാനത്തിനോടൊപ്പം ഞാനും നിൽക്കും. അത് കേട്ടതും മുത്തശ്ശനൊരു ഒറ്റ മറുപടി, ആ ആരൊക്കെ ഇറങ്ങിപ്പോയാലും നയനമോൾ ഈ വീട്ടിൽ നിന്നും പോകാൻ പാടില്ല. അത് കേട്ടതും ദേവയാനി ഞെട്ടി ഞെട്ടലോടുകൂടെ മുത്തശ്ശനെ നോക്കി. അപ്പോൾ ജലജ, അതെന്താ അച്ഛാ, ഏ ഇന്നലെ വന്നു കയറി ഇവളെക്കാളും വലു ഇതാണോ മുത്തശ്ശന് സോറി ഇത്രയും വർഷം ഏ അച്ഛൻ്റെ മരുമകളായിട്ടിരുന്ന ഏട്ടത്തിയേക്കാളും വലുതാണോ മുത്തശ്ശന് ഇവള്? ഇവളെ ഇറങ്ങിപ്പോകുന്നതല്ലേ മുത്തശ്ശൻ നല്ലത്, അച്ഛൻ നല്ലതെന്നൊക്കെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മോളെ നയനെ, നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പാടില്ല. ഈ വീട്ടിൽ മോ നവ്യമോളെക്കുറിച്ച് മോള് പറഞ്ഞ കള്ളങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഏ ഒരു വീർപ്പ് മുട്ടിയ മോളിവിടെ കഴിഞ്ഞത്. പൂജ സമയത്തെല്ലാം ഞാൻ മോളുടെ മുഖം ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ മുത്തശ്ശി, അതെ ഞാനും അത് ശ്രദ്ധിച്ചായിരുന്നു. മോളുടെ മനസ്സിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. തീ വെച്ച് നടക്കുന്ന പോലെയാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയത്. അതൊക്കെ സത്യമാണ്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, മോളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നവ്യ. അതുകൊണ്ട് തന്നെ ദേ നവ്യ നയന ഇവിടെ നിന്ന് പോകരുത്. അപ്പോൾ ജലജ, എന്നാൽ പിന്നെ നമുക്ക് പോകാം ഏട്ടത്തി.
ആ പോകുന്നെങ്കിൽ പോയിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നയനമോൾ ഇവിടെ തന്നെ ഉണ്ടാവും. ആർക്ക് വേണമെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാം. എൻ്റെ അച്ഛ, ഇവളൊരു പെരും കള്ളിയാ. ദേ നയനമോളെ ഇനി കള്ളിന്ന് വിളിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അവള് കള്ളിയാണെങ്കിൽ നിന്റെ മോനോ? നിന്റെ മോൻ പെരും കള്ളനല്ലേ? അച്ഛനില്ലാതെ വളർന്ന എല്ലാ ദോഷവും ഇവനുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നയനമോളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാന്ന് ആരും കരുതണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെ തീരുമാനം കേട്ട് എല്ലാവരും ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.